നമ്മുടെ ഖുർആൻ ക്ലാസ്സുകളോട് പ്രതികരിച്ചുകൊണ്ട് കുറച്ചു കാലമായിട്ട് സ്ഥിരമായി കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്ന സുഹൃത്ത്, അദ്ദേഹത്തിന് ഞാൻ ഇതിനു മുമ്പ് ഒരു മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടിക്ക് മറുപടിയായി അദ്ദേഹം ഏതാനും കമൻറ്റുകൾ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വായിച്ചപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ പഴയ കമൻറ്റുകൾ കൂടി നോക്കണം എന്ന് തോന്നിയത്. ഞാനിങ്ങനെ പൊതുവെ കമൻറ്റുകളിങ്ങനെ കണ്ണോടിച്ച് പോകാറുണ്ടെങ്കിലും സൂക്ഷ്മമായിട്ട് നോക്കാറില്ല. അതിനൊരു കാരണം, കൂടുതൽ കമൻറ്റുകളും രണ്ട് തരത്തിലുള്ളതാണ്. രണ്ടും എനിക്ക് താല്പര്യമില്ലാത്തതാണ്. ഒന്ന് വ്യക്തിപരമായിട്ട് ഇങ്ങനെ പുകഴ്ത്തുന്ന കുറേ ആളുകൾ, മറ്റൊന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ കുറ്റം പറയുകയോ ചെയ്യുക, അതുമല്ലെങ്കിൽ കുറേ ഖുർആൻ വാക്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് പോവുക. അങ്ങനെ ഒരു ഒട്ടും വർത്തല്ലാത്ത കുറേ കമൻറ്റുകളാണ് ഭൂരിപക്ഷവും കാണാറുള്ളത്. അതുകൊണ്ട് വെറുതെ ഒന്നിങ്ങനെ കണ്ണോടിച്ച് പോവുക എന്നല്ലാതെ സൂക്ഷിച്ച് ഞാൻ നോക്കാറില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചില കമൻറ്റുകൾ കണ്ടപ്പോൾ ഞാൻ അത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ വിഷയവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. കുറേ മൗദൂദിയുടെ തഫ്സീറൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും വിഷയത്തോട് പ്രതികരിക്കുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഞാനതിന് മറുപടി പറയാം എന്നും അത് ശ്രദ്ധിക്കാമെന്നും വിചാരിച്ചത്. അങ്ങനെയാണ് ഞാൻ ആ ഒരു മണിക്കൂറോളം നീണ്ട ഒരു മറുപടി അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റിന് നൽകിയത്. ആ മറുപടിയിൽ ഞാൻ പറഞ്ഞിരുന്നു ബാക്കി കമൻറ്റുകൾക്കും ഞാൻ മറുപടി പറയാമെന്ന്. അങ്ങനെയാണ് അതിന് തന്നെ അദ്ദേഹം വീണ്ടും മറുപടിയായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ മറുപടിയൊന്നും മറുപടി അർഹിക്കുന്നില്ല. കാരണം നമ്മൾ ആദ്യം അഡ്വാൻസായിട്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിനുള്ള മറുപടികൾ. മറുപടികൾ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും പഴയ കാര്യങ്ങൾ പറയുക എന്നുള്ളത് പൊതുവെ ഇസ്ലാമിസ്റ്റ് പ്രതിരോധത്തിൻ്റെ ഒരു രീതിയാണ്. കാരണം മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് വിഷയദാരിദ്ര്യം കൊണ്ടും അവരങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളൊരു കാര്യത്തിന് വളരെ കൃത്യമായും വ്യക്തമായും ഒരു മറുവാദം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പറഞ്ഞ മറുവാദത്തിനാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ഇസ്ലാമിൻ്റെ സംരക്ഷകർ ഒരിക്കലും അതിന് മറുപടി പറയില്ല. പകരം അവരാദ്യം പറഞ്ഞത് തന്നെ വീണ്ടും ഇങ്ങനെ പരത്തി പറയും. അപ്പോൾ ഇത് വായിക്കുന്ന ആളുകൾക്ക് എന്തോ മറുപടി പറഞ്ഞു എന്നൊരു തോന്നലുണ്ടാക്കാമെന്നല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആ കമൻറ്റുകൾ നോക്കിയപ്പോൾ അതിനകത്ത് അദ്ദേഹം മുമ്പിട്ട കമൻറ്റുകളെക്കുറിച്ചൊക്കെ അതിൽ പരാമർശിക്കുന്നത് കണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റ് കമൻറ്റുകൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ആദ്യം 98-ാമത്തെ ഖുർആൻ ക്ലാസ്സിലാണ് ആദ്യമായിട്ട് അദ്ദേഹം കമൻറ്റ് ഇടുന്നത് എന്ന് ആ കമൻറ്റിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് വായിച്ചു നോക്കി. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഇന്ന് ആ ആദ്യത്തെ കമൻറ്റ് മുതൽ തന്നെ മറുപടി പറഞ്ഞു തുടങ്ങാം എന്നാണ് കരുതുന്നത്. ഞാനിന്ന് അദ്ദേഹം ആ 98-ാമത്തെ ഖുർആൻ ക്ലാസ്സിൽ ആദ്യം അവതരിപ്പിച്ച കമൻറ്റ്, അതൊരു വലിയ കമൻറ്റാണ്, അത് ഞാനൊന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം ഞാൻ ആ കമൻറ്റിൽ പറയുന്ന പരാമർശങ്ങളിൽ പ്രസക്തമെന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയാൻ ശ്രമിക്കാം.
കമൻറ്റ് ഇങ്ങനെയാണ്: താങ്കൾ നിരീശ്വരവാദി എന്ന നിലയിലും ഖുർആനും പ്രവാചകനുമൊക്കെ വ്യാജവും തട്ടിപ്പുകാരനുമാണെന്നുള്ള മുൻധാരണയും മനോഭാവവും വെച്ചുകൊണ്ടുമാണ് ഈ ഖുർആൻ ക്ലാസ് പരമ്പര നടത്തുന്നത്. താങ്കളിൽ നിന്ന് പ്രതീക്ഷിച്ച വിശദീകരണം തന്നെയാണ് താങ്കൾ നൽകുന്നത്. ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ഖുർആൻ തുടങ്ങുന്നത് തന്നെ ഈ ഖുർആൻ ആർക്കാണ് വഴികാട്ടിയാവുന്നതും ഉപകരിക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതാണ് വേദപുസ്തകം, അതിലൊട്ടും സംശയമില്ല. തഖ്വ പാലിക്കുന്നവർക്ക് ഇത് വഴികാട്ടി. ഗൈബിൽ വിശ്വസിക്കുന്നവരാണ് അവർ. നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുന്നവരും നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമാണ്. താങ്കൾക്ക് ഇതിൽ പറഞ്ഞ ഗുണങ്ങൾ ഒന്നുമില്ലല്ലോ. താങ്കൾ അത്തരം ഒരവസ്ഥയിലെത്തണമെങ്കിൽ ഖുർആനിൽ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വന്തത്തിലും പ്രപഞ്ചത്തിലുമൊക്കെയുള്ള അനേകം ദൃഷ്ടാന്തങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നവയിൽ വല്ലപ്പോഴുമൊക്കെ മുൻധാരണകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചിന്തിക്കുക. അതില്ലാത്തിടത്തോളം അള്ളാഹുവിൻ്റെ വചനങ്ങളും തീരുമാനങ്ങളും പരിഹാസ്യമാവും. മുഹമ്മദിൻ്റെ ചെപ്പടി വിദ്യയാവും സ്വാഭാവികം. ഇതിന് ഇപ്പോൾ ഇങ്ങനെ ഓരോ ആയത്തുകളുമെടുത്ത് ക്ലാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മൊത്തത്തിൽ താങ്കളുടെ ഖുർആൻ്റെ കാഴ്ചപ്പാടുകൾ താങ്കൾക്ക് പ്രബലമെന്ന് തോന്നുന്ന ഉദാഹരണങ്ങൾ നിരത്തി ഒറ്റ ക്ലാസ്സിൽ ഒതുക്കാം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിഷയത്തിൽ ശരിയായ കാഴ്ചപ്പാടുണ്ട്. ദൈവദൂതന്മാരായി നിയോഗിതരായി രംഗത്ത് വരുന്നവരോട് ജനങ്ങൾ ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുക എക്കാലത്തും നടന്നിട്ടുള്ളതാണ്. ചിലർക്കൊക്കെ ചില അത്ഭുത ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുമുണ്ട്. അവരെ അവരുടെ പ്രവാചകത്വത്തിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ജീസസ്, മോസസ് മുതലായ പ്രവാചകന്മാരുടെ വിവരണത്തിൽ ഖുർആൻ തന്നെ അത് വിശദീകരിക്കുന്നുമുണ്ട്. പ്രവാചകൻ്റെ ജീവിതത്തിലും പല ദൃഷ്ടാന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവരിലധികവും ആ ദൃഷ്ടാന്തങ്ങളെയൊക്കെ മായാജാലവും ആഭിചാരവുമൊക്കെയാക്കി ചുരുക്കി അവരെ തിരസ്കരിച്ചതാണ് ചരിത്രം. സത്യത്തിൽ മനുഷ്യന് നൽകിയ വിശേഷബുദ്ധിയും തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യവും ഉപയോഗിച്ച് മനുഷ്യൻ സ്വമേധയാ തിരഞ്ഞെടുക്കേണ്ടതാണ് സന്മാർഗം. അത് നിർബന്ധിപ്പിച്ചോ പേടിപ്പെടുത്തിയോ ചെപ്പടി വിദ്യയിലൂടെയോ മനുഷ്യൻ്റെ മേൽ അടിച്ചേൽപ്പിക്കേണ്ടതല്ല. അള്ളാഹുവിന് വേണമെങ്കിൽ എല്ലാവരെയും സന്മാർഗത്തിലാക്കാം. അതല്ല അള്ളാഹുവിൻ്റെ തീരുമാനം. മനുഷ്യനെ പരീക്ഷണാർത്ഥമാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുന്നവരോടൊക്കെ അപ്പപ്പോൾ ദൃഷ്ടാന്തങ്ങൾ സംഭവിപ്പിച്ചു കൊടുക്കാനിരിക്കുന്ന ഒരു യന്ത്രമൊന്നുമല്ല ദൈവം. ദൈവവും മലക്കുകളും നേരിട്ട് ഹാജരാവാൻ വരെ ആവശ്യപ്പെട്ട മന്ദബുദ്ധികളുണ്ട്. ഒരു സന്മാർഗ ഗ്രന്ഥം ഒറ്റയടിക്ക് ഇങ്ങ് താഴോട്ട് ഇറക്കിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. ഭക്ഷണത്തളിക, സ്വർണം, അങ്ങനെ പലതും. ഇത്തരം മനുഷ്യർ പരിശുദ്ധിയുടെയും ദൈവപ്രീതിയുടേതുമായ ഒരു ജീവിതമല്ല സ്വപ്നം കാണുന്നത്. ഭൗതികതയോടുള്ള അത്യാർത്തിയാണിത്. കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ നല്ല കുട്ടിയാവാൻ ഉദ്ദേശിച്ചൊന്നുമല്ല ഈ ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നത്. വിശ്വാസി സമൂഹത്തിലെ കരുത്തരായവരൊക്കെ ഇസ്ലാം എന്ന സത്യത്തിൽ ആകൃഷ്ടരായത് ഇത്തരം ദൃഷ്ടാന്തങ്ങളിലൂടെയല്ല. അതിൻ്റെ അധ്യാപനങ്ങൾ മനുഷ്യൻ്റെ ശുദ്ധപ്രകൃതിയുമായി പൊരുത്തപ്പെടുന്നതാണ്. ഇത്രയുമാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കമൻറ്റ്.
ഈ കമൻറ്റിലെ ഓരോ വാചകത്തിനും ഓരോ മണിക്കൂർ മറുപടി പറയേണ്ടതുണ്ട്. അത് അസാധ്യമായതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയാം. ചിലപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പോലും ഇത് ഒരു വീഡിയോയിൽ ഒതുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. താങ്കൾ നിരീശ്വരവാദി എന്ന നിലയിലും ഖുർആനും പ്രവാചകനുമൊക്കെ വ്യാജവും തട്ടിപ്പുകാരനാണെന്നുമുള്ള മുൻധാരണയും മനോഭാവവും വെച്ചുകൊണ്ടുമാണ് ഈ ഖുർആൻ ക്ലാസ് പരമ്പര നടത്തുന്നത്. ഇത് ഏറെക്കുറെ ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ മുൻവിധി എന്ന് പറയുന്നത് ഒരു മുൻവിധിയല്ല, വളരെ കൃത്യമായ ഒരു മുൻബോധ്യമാണ്. ഈ ബോധ്യം വെറുതെ ഒരു മുൻവിധി കൊണ്ടുണ്ടായതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സ് വരെ ഈ ഗൈബിലൊക്കെ വിശ്വസിച്ചിരുന്ന ആളാണ്. വിശ്വസിക്കുന്ന കാലത്ത് വിശ്വാസത്തോട് അങ്ങേയറ്റം സത്യസന്ധതയും നീതിയും പുലർത്തിക്കൊണ്ട് ജീവിച്ച ആളാണ്. ആത്മാർത്ഥമായിട്ട് തന്നെ അത് വിശ്വസിക്കുകയും അതനുസരിച്ച് 5 നേരം നിസ്കരിക്കുകയും റമദാൻ മാസം നോമ്പ് നോക്കുകയും മറ്റ് മതപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം വളരെ നിഷ്ഠ പാലിക്കുകയും ചെയ്തുകൊണ്ട് ഈ വിശ്വാസത്തിൽ തന്നെ ജീവിച്ച ആളാണ്. പക്ഷേ അന്ന് ഞാനിതിൽ വിശ്വസിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഇതെന്താണ് എന്ന് പഠിക്കാൻ ശ്രമിച്ചിരുന്നില്ല. നമ്മൾ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത് എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ ഓതണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു എന്നല്ലാതെ ഇതിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഭാഷാന്തരം ചെയ്ത് പഠിപ്പിക്കുകയോ അതല്ലെങ്കിൽ മറ്റു ഹദീസുകളും അതുപോലെയുള്ള മറ്റു പ്രമാണങ്ങളും പഠിപ്പിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. കുറേ ആചാരാനുഷ്ഠാനങ്ങൾ, ഫിഖ്ഹും അതുപോലെ കുറച്ച് ചരിത്രത്തിൻ്റെ ചെറിയ ഭാഗങ്ങളും കർമ്മശാസ്ത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മദ്രസയിൽ നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതൊന്നും പഠിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ അതൊന്നും പഠിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ യുക്തിപരമോ അല്ലെങ്കിൽ വസ്തുതാപരമോ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള യാതൊരു നൂലും അതിനകത്ത് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലേ നമുക്ക് പകർന്നു കിട്ടിയ നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ മുലപ്പാലിൽ, നമ്മൾ കഴിക്കുന്ന മുലപ്പാലിനും ഭക്ഷണത്തിനും ഒപ്പം നമുക്ക് പകർന്നു തന്ന വിശ്വാസങ്ങളും അത് പിന്നെ മദ്രസയിലും മതപാഠശാലയിലുമൊക്കെ ഉസ്താദുമാരിൽ നിന്ന് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളും, ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ മതം വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് അനുഷ്ഠിക്കുകയും ചെയ്തു പോന്നിരുന്നു.
അങ്ങനെയുള്ള നല്ല ഇതിൽ പറയുന്ന ഗുണങ്ങളൊക്കെയുള്ള തഖ്വയൊക്കെയുള്ള ഒരു കുട്ടിയായിട്ടാണ് ഞാൻ വളർന്നത്. മാത്രമല്ല, ഈ കമൻറ്റിൽ തന്നെ പറയുന്ന ഒരു കാര്യത്തിന് നേരെ വിരുദ്ധമായിട്ട് ഈ മതപാഠശാലകളിലും ഖുർആനിലുടനീളവും ഭയപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടികളെ ഇതിനകത്തേക്ക് വീഴ്ത്തുന്നത്. ആ ഭയത്തിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് വളരെയധികം മാനസികമായ പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അത് അതിഭീകരമായിട്ടുള്ള ഒരു മെൻ്റൽ ടോർച്ചറിങ് ആയിരുന്നു എന്ന് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം നമുക്കതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നീടാണ് നമ്മൾ ഒരു അധ്യാപകനൊക്കെ ആയിട്ട് കുട്ടികളെയൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ഒരു ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ചെറുപ്പത്തിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ എത്രമാത്രം ഭീകരമായ മെൻ്റൽ ടോർച്ചറിങ് ആണ് ഈ മദ്രസകളിലും പാഠശാലകളിലും നടത്തുന്നത് എന്നൊക്കെ എനിക്ക് തിരിച്ചറിഞ്ഞത്. അതിൻ്റെ മനഃശാസ്ത്രവും കുട്ടികളുടെ മനഃശാസ്ത്രമൊക്കെ പഠിച്ചപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നത്. കുഞ്ഞുങ്ങളെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് പകരം അതിഭീകരമായിട്ടുള്ള ഈ നരകവും മരണവും പിന്നെ ശിക്ഷയും ഇങ്ങനെയുള്ള കൊടും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തി, അതുപോലെ തന്നെ ജിന്ന് മലക്ക് അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ എല്ലാ സമയത്തും പേടിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇതിലെല്ലാം ഭയപ്പെട്ട് രാത്രിയായാൽ ഭയം, ഒറ്റയ്ക്കായാൽ ഭയം, എപ്പോൾ നോക്കിയാലും ഈ മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ചിന്തിക്കുക, എൻ്റെ ഉമ്മ മരിക്കുമല്ലോ, എൻ്റെ വാപ്പ മരിക്കുമല്ലോ, എൻ്റെ വീട്ടിലുള്ളവരൊക്കെ മരിച്ചു പോകുമല്ലോ, അവരൊക്കെ നരകത്തിലോ സ്വർഗത്തിലോ പോവുമോ, ഇങ്ങനെയുള്ള ആകാംക്ഷകളും ഇതുപോലുള്ള ഭീകരമായിട്ടുള്ള മെൻ്റൽ ടോർച്ചറിങ്ങിൻ്റെ അനന്തരഫലങ്ങളും ഞാൻ കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അനുഭവിച്ച് ജീവിച്ച് വന്ന 10-18 വർഷം ഈ തഖ്വയോടുകൂടി ഈമാനോടുകൂടി വിശ്വസിച്ച് വന്ന ഞാൻ വളരെ യാദൃച്ഛികമായിട്ട്, അതല്ലെങ്കിൽ ഒരു പ്രത്യേക നിയോഗം എന്ന നിലക്ക് ഇതെന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി ഈ ഖുർആൻ എടുത്ത് ഒന്ന് വായിക്കാനിടയായി. അത് അവിടെ വെച്ചാണ് എൻ്റെ ഈമാനും കൊണ്ട് ഈ ഖുർആൻ തന്നെ പമ്പ കടന്നു പോയത്. അതാണ് എൻ്റെ ഒരു ചരിത്രം. ഞാൻ ഖുർആൻ വായിക്കുന്നത് മുൻവിധിയോടെയാണ് എന്ന നമ്മുടെ സുഹൃത്തിൻ്റെ ആക്ഷേപം നല്ല ഒരു കോമഡിയായിട്ടാണ് പിന്നീട് ഈ കമൻറ്റിൽ തന്നെ കലാശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ മുൻവിധിയോടെ ഖുർആൻ വായിച്ചത് എൻ്റെ ആദ്യ വായനയിലാണ്. 18-ാമത്തെ വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് ഖുർആൻ ആശയം അറിയാൻ വേണ്ടി വായിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ വായന ഒരു മുൻവിധിയോടെയാണ് ഞാൻ വായിച്ചത്. ആ മുൻവിധി എൻ്റെ അതുവരെയുള്ള മുൻ അറിവുകളുമായി കൂടി ബന്ധപ്പെട്ട ഒന്നായിരുന്നു. യഥാർത്ഥത്തിൽ മുൻ അറിവുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുൻവിധിയോടുകൂടി വായിച്ചു എന്നത് തന്നെയാണ് എൻ്റെ ഖുർആൻ വായനയിൽ എനിക്ക് വഴിത്തിരിവായി മാറിയതും. എന്തായിരുന്നു എൻ്റെ മുൻവിധി?
ഖുർആൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും മഹത്തായ ഒരു വിജ്ഞാന ഗ്രന്ഥമാണ്. കാരണം മനുഷ്യർക്ക് രചിക്കാൻ കഴിയാത്തത്ര വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങളുള്ള അതിമഹത്തായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രപഞ്ചസൃഷ്ടാവായ ദൈവം നേരിട്ട് നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഖുർആൻ. ഇതായിരുന്നു എൻ്റെ മുൻവിധികളിൽ ഒന്ന്. മറ്റൊന്ന്, ഈ ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹു എന്ന് പറയുന്ന ദൈവം ഈ മഹാപ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അങ്ങേയറ്റം മഹത്തായ അറിവുകളും മഹത്തായ കഴിവുകളുമുള്ള ഒരു വലിയ ദൈവമാണ്. മൂന്നാമത്തെ എൻ്റെ മുൻവിധി, ഈ ഖുർആൻ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ സന്ദേശം എത്തിച്ചു തരാൻ നിയുക്തനായിട്ടുള്ള പ്രവാചകൻ മുഹമ്മദ് നബി ലോകത്തെ ഏറ്റവും മാതൃകാപരമായി ജീവിച്ച് കാണിച്ച, മനുഷ്യരാശിക്ക് ലോകാവസാനം വരേക്കും എല്ലാ കാര്യത്തിൽ അനുകരിക്കാവുന്ന ഒരു ഉന്നത വ്യക്തിത്വത്തിൻ്റെ ഉടമ. ഈ മൂന്ന് മുൻവിധികളും ഖുർആൻ ആദ്യമായിട്ട് വായിക്കുമ്പോൾ എന്നെ പിടികൂടിയിരുന്നു. എൻ്റെ മുന്നറിവുകൾ എന്ന് പറയുന്നത്, എനിക്ക് അന്ന് ഒരു 18 വയസ്സ് വരെ കിട്ടിയ വിദ്യാഭ്യാസത്തിൽ നിന്നും ഞാൻ എനിക്ക് ചുറ്റുപാടുമുള്ള ഈ മഹാപ്രപഞ്ചത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അതെൻ്റെ ശാസ്ത്രവിജ്ഞാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, അതുപോലെ മനുഷ്യൻ എന്ന ഈ ഒരു ജീവിയെക്കുറിച്ച്, മനുഷ്യൻ്റെ ശരീരഘടനയെക്കുറിച്ച്, മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ഏറെക്കുറെ സാമാന്യമായിട്ടുള്ള ഉപരിപ്ലവമാണെങ്കിൽ പോലും ഒരു വിദ്യാഭ്യാസ കാലത്ത് കിട്ടിയ അറിവുകൾ എനിക്കുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ച് കിട്ടിയ എൻ്റെ ഒരു സാമൂഹിക, ധാർമ്മിക, സാംസ്കാരികമായിട്ട് കിട്ടിയിട്ടുള്ള ഒരറിവിൻ്റെ ചെറിയൊരു സമ്പത്തും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചരിത്രത്തിൽ ഗാന്ധിജിയെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച്, അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരെക്കുറിച്ചും അവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങളെക്കുറിച്ചും അവർ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ച ആശയങ്ങളിൽ ഉൾക്കൊള്ളുന്ന മാനവികതയെക്കുറിച്ചും ഒക്കെയുള്ള ഒരു ചെറിയ അവബോധവും അന്ന് എൻ്റെ അറിവായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് മുൻ അറിവുകൾ, ഒരു 18 വയസ്സായ ഒരു വിദ്യാർത്ഥിക്ക് ആർജിക്കാവുന്ന ഒരു സാമാന്യമായ കുറച്ച് അറിവുകളെ മുൻ അറിവുകളായിട്ട് മനസ്സിൽ ഉണ്ടായിരിക്കെ ആ അറിവുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഈ മുൻവിധികളും കൂടെ അവിടെ നിലനിൽക്കെയാണ് ഞാൻ ഖുർആൻ വായിക്കുന്നത്. എന്താണ് ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് മനുഷ്യരോട് പറയാനുള്ളത് എന്ന് അറിയാനുള്ള വലിയൊരു ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ ഖുർആൻ വായിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏറെക്കുറെ ഒരു മുൻവിധിയോടുകൂടി ഞാൻ ഖുർആൻ വായിച്ചു എന്നർത്ഥം.
ആ മുൻവിധിയോടെ കൂടിയുള്ള എൻ്റെ വായന തന്നെയാണ് എൻ്റെ വിശ്വാസത്തെ ഇല്ലാതാക്കിയത്. ഖുർആൻ വായിച്ച് മുന്നോട്ട് പോകുന്തോറും എൻ്റെ മുൻവിധികൾ ഓരോന്നും തകർന്ന് തരിപ്പണമാകുന്ന അനുഭവമാണ് എനിക്കുണ്ടായത്. എൻ്റെ മുൻ അറിവുകൾക്ക് മുമ്പിൽ ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു ഇറക്കിയ അറിവുകൾ ഇങ്ങനെ ചെറുതായി ചെറുതായി വളരെ പരിഹാസ്യമായൊരവസ്ഥയിലേക്ക് തരം താഴുന്നതായിട്ടുള്ളൊരു അനുഭവമാണ് എൻ്റെ ആദ്യ വായനയിൽ തന്നെ എനിക്കുണ്ടായത്. അപ്പോൾ മുൻവിധിയോടുകൂടി വായിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നമുക്കതുവരെ ഉണ്ടായിരുന്ന മുൻ അറിവുകൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു വായന, അത് വേണമെങ്കിൽ നമുക്ക് മുൻവിധിയോടുകൂടിയുള്ള വായന എന്ന് പറയാം. മറ്റൊന്ന്, കണ്ണടച്ചുകൊണ്ട് ഇതിലെന്ത് പറഞ്ഞാലും ശരി, അതൊക്കെ തന്നെയാണ് ശരി എന്ന് നേരത്തെ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചിട്ട് ഒരു വായന. അങ്ങനെ ഒരാളത് വായിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ വായനയ്ക്ക് യാതൊരു അർത്ഥമില്ല, ആ വായനയിലൂടെ അയാൾക്കൊന്നും നേടാനുമില്ല. അങ്ങനെ ഒരു വായനയാണ് മുൻവിധിയോടുകൂടിയുള്ള വായന എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു പുസ്തകവും അങ്ങനെ വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ യുക്തിവാദികൾ എഴുതിയ പുസ്തകം പോലും വായിക്കുമ്പോൾ നമ്മൾ സംശയദൃഷ്ടിയോടുകൂടി നമ്മളുടേതായ ഒരു യുക്തിബോധത്തോടു കൂടിയാണത് വായിക്കുക. ഈ പറയുന്നതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. അല്ലാതെ ഇതെല്ലാം ശരിയാണ് എന്ന ഒരു മുൻവിധിയോടുകൂടി ഒരു പുസ്തകവും ഞാൻ വായിക്കാറില്ല. അങ്ങനെ വായിക്കുന്ന ഒരു ശീലം എനിക്ക് പണ്ടുമില്ല, ഇന്നുമില്ല. ഇനി ഇതിലേറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, മുൻവിധിയോടുകൂടിയാണ് ഞാൻ ഇത് വായിച്ചത് എന്ന് എൻ്റെ നേരെ ആക്ഷേപമുന്നയിക്കുന്ന ഈ സുഹൃത്ത് തന്നെ ഖുർആൻ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതിന് ഖുർആനിൽ നിന്ന് തന്നെയുള്ള ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് നൽകുന്ന നിർദ്ദേശമാണ് ഏറ്റവും വലിയ കോമഡി. അത് അദ്ദേഹം പറയുന്നത് ഖുർആൻ കനത്ത മുൻവിധിയോടുകൂടി മാത്രമേ വായിക്കാവൂ, അങ്ങനെ വായിക്കുന്നവർക്കേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ, അല്ലാതെ ഇത് ഖുർആനിൽ എന്താണ് ഉള്ളത് എന്ന് അറിയാൻ വേണ്ടി ഒരാൾ ഖുർആൻ എടുത്ത് വായിച്ചാൽ അതോടെ കഥ കഴിയും എന്ന് തന്നെയാണ് നമ്മുടെ സുഹൃത്ത് ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മളോട് ഉപദേശിക്കുന്നത്. അത് ഞാൻ ഈ കമൻറ്റിൻ്റെ അടുത്ത ഭാഗം വായിക്കുമ്പോൾ അദ്ദേഹം ഉദ്ധരിച്ച അതേ ഖുർആൻ വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാം. ആ വായനയിൽ ഞാൻ ഒരൊറ്റ വായനയിൽ തന്നെ മനസ്സിലാക്കി ഇത് ഒരു ദൈവവും ഇറക്കിയ ഒരു പുസ്തകമല്ല എന്നും ഇത് വെറും ഒരു അന്ധവിശ്വാസത്തിൻ്റെ കെട്ടുകഥയാണെന്നും ഇതിനകത്ത് പറയുന്നതെല്ലാം മനുഷ്യൻ്റെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വിരോധാഭാസങ്ങളും നമ്മൾ മനസ്സിലാക്കിയ ശാസ്ത്രവസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുള്ള മണ്ടത്തരങ്ങളും സർവോപരി ഇത് മനുഷ്യൻ്റെ ധാർമ്മിക ചിന്തകളെ അട്ടിമറിക്കുന്ന വളരെ പ്രാകൃതമായിട്ടുള്ള ധാർമ്മിക ചിന്തകളുമാണ് ഇതിനകത്തുള്ളത് എന്ന് ഒരൊറ്റ വായനയിൽ എനിക്ക് ബോധ്യമായി.
ആ ബോധ്യത്തെ തിരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ആ ബോധ്യത്തെ ഞാൻ ഒന്നുകൂടെ പരിശോധനാ വിധേയമാക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ, ആ അന്വേഷണങ്ങൾ പലതരത്തിലാണ്. ഒന്ന് പഠനങ്ങൾ, വായന, അതുപോലെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ കൂടാതെ എൻ്റെ ബന്ധുക്കളായിട്ടുള്ള, എൻ്റെ കുടുംബത്തിൽ തന്നെ പെട്ടിട്ടുള്ള മതം പഠിച്ചിട്ടുള്ള ആളുകൾ, വലിയ മതപണ്ഡിതന്മാരൊക്കെ ഉണ്ട്. sunni, mujahid ഉം ജമായത്തും ഈ മൂന്ന് വിഭാഗത്തിലും പെട്ട മതപണ്ഡിതന്മാർ എൻ്റെ കുടുംബത്തിലുണ്ട്. ഈ കുടുംബത്തിലുള്ള പണ്ഡിതന്മാരെയൊക്കെ എൻ്റെ രക്ഷിതാക്കൾ തന്നെ വീട്ടിൽ വരുത്തി എനിക്കിത് പറഞ്ഞു തരാൻ, എൻ്റെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും, അങ്ങനെ സംശയങ്ങൾ തീർക്കാനായിട്ട് വന്ന അവർ എൻ്റെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ പതറിപ്പോവുകയും ഉത്തരം പറയാൻ കഴിയാതെ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയും ദുആ ചെയ്യുകയും പിന്നെ എനിക്ക് ഇബ്ലീസ് ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുകയും ആ ഇബ്ലീസ് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കോമഡികളാണ് ഞാൻ അനുഭവിച്ചത്. ഞാൻ ചോദിച്ച നിസാരമായ ചോദ്യങ്ങൾക്ക് പോലും ഒരു 18 വയസ്സുള്ള ഒരു കുട്ടിയുടെ യുക്തിബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ മറുപടി നൽകുന്നതിൽ സമ്പൂർണ്ണമായിട്ട് ഈ മതപണ്ഡിതന്മാരായ ബന്ധുക്കളെല്ലാം പരാജയപ്പെടുന്നതിന് ഞാൻ മാത്രമല്ല, എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ വീട്ടിലുള്ള മറ്റുള്ളവരുമൊക്കെ സാക്ഷിയാവേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ മുമ്പിൽ എൻ്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി പറയാൻ കഴിയാതെ കരയുകയും കെട്ടിപ്പിടിക്കുകയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും ഒക്കെ ഞാനിങ്ങനെ വഴിപഴച്ചു എന്നതിലുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ വിഷമം ഉണ്ടെങ്കിൽ പോലും അവർക്കും ബോധ്യമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കേവലം വിശ്വാസ നഷ്ടത്തിൻ്റെ പ്രശ്നമല്ല, ഇതൊരു ബോധ്യത്തിൻ്റെ പ്രശ്നമാണ്. എനിക്കിത് ബോധ്യമല്ലാതെ ആവുന്നത് കൊണ്ട്, ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ വിശ്വസിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ ഇതിനെ ചോദ്യം ചെയ്യുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടായികയല്ല എൻ്റെ പ്രശ്നം, ഇത് അസത്യമാണെന്നും ഇത് നുണയാണെന്നും ഇത് യാതൊരു തരത്തിലുള്ള വസ്തുതകളുമായി ബന്ധപ്പെട്ടതല്ല എന്നും ഇത് വെറും കെട്ടുകഥയാണ് എന്നും എനിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഇത് വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന സംശയം പോലും എനിക്ക് ബാക്കിയില്ലാത്ത വിധത്തിൽ ഇത് ശുദ്ധ അസംബന്ധമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ ബോധ്യപ്പെടൽ ഞാൻ കരുതി കൂട്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണെന്ന് പറയാൻ പറ്റില്ല, എനിക്കും പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഈ ബോധ്യം എന്ന് പറയുന്നത് ഒരാൾക്ക് സ്വയം ഉണ്ടാവേണ്ടത്, ഒരാൾ സഹജമായി വന്നു ചേരേണ്ടത്. ഇതൊക്കെ കള്ളമാണെന്നും പരസ്പര വിരുദ്ധമാണെന്നും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ഇതിൽ പറയുന്ന ഭീഷണി കൊണ്ടോ അല്ലെങ്കിൽ പ്രലോഭനം കൊണ്ടോ അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് പോലെ ഈ ഈമാനിൽ അങ്ങോട്ട് വെറുതെ അടിയുറച്ച് നിൽക്കണമെന്നിട്ടുള്ള ഒരു അന്ധമായിട്ടുള്ള വിശ്വാസം കൊണ്ടോ ഒന്നും ഒരാൾക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടൊരു കാര്യത്തെ അയാളുടെ തലയിൽ വെച്ച് കയറ്റാൻ പറ്റില്ല.
അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബോധ്യമാണ് താങ്കൾ മുൻവിധി എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ആ ബോധ്യം ഒരു മുൻവിധിയാണെങ്കിൽ അത് മുൻവിധി തന്നെയാണ്. കാരണം ഇത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം പിന്നീട് എൻ്റെ പഠനങ്ങൾ ഞാൻ ആദ്യഘട്ടത്തിൽ കുറേ കാലം ആ ബോധ്യത്തെ ഒന്നുകൂടെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രയോജനപ്പെടുത്തിയതെങ്കിൽ പിന്നീട് ഞാനിത് പഠിക്കുന്നത് എൻ്റെ ബോധ്യം എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നവർക്ക്, അതെൻ്റെ ബന്ധുക്കളായാലും ശരി, സുഹൃത്തുക്കളായാലും ശരി, മറ്റാരായാലും ശരി, എൻ്റെ ബോധ്യത്തെ ചോദ്യം ചെയ്യാൻ വരുന്ന ആളുകളോട് എനിക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഇത് കൂടുതൽ ആഴത്തിലും പരപ്പിലും പഠിക്കാനും ഇതിനെ വിമർശിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശേഖരിച്ചു വെക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഞാൻ ഈ ഖുർആനും ഹദീസും ഒക്കെ പല തരത്തിലും പല തവണയുമായിട്ട് വായിക്കുന്നത്. ആ വായനകളിലൂടെ ഞാൻ എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഒരു തരികിട പോലും എനിക്ക് മാറേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആദ്യമുണ്ടായ ബോധ്യത്തെക്കാൾ സ്പഷ്ടമായ ബോധ്യമാണ് പിന്നീട് എനിക്കുണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ചരിത്രം കൂടി വായിക്കുമ്പോൾ, ഖുർആൻ വായിക്കുമ്പോൾ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു, ഹദീസും വ്യാഖ്യാനങ്ങളും വായിക്കുമ്പോൾ ഖുർആനിലെ ഒരുപാട് മണ്ടത്തരങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടു. ചരിത്രം കൂടി വായിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിത്തരിച്ചു പോവുകയാണ് ചെയ്തത്. ഒരു നമ്മുടെ പ്രവാചകനെക്കുറിച്ചൊക്കെ മദ്രസയിലൊക്കെ പഠിച്ച് പിന്നീട് നമ്മളിങ്ങനെ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ നെഞ്ചിലൊക്കെ ഏറ്റിക്കൊണ്ട് നടന്ന് സലാത്തും ചൊല്ലി നടന്നിരുന്ന ആ പ്രവാചകൻ്റെയൊക്കെ ജീവിത ചരിത്രമൊക്കെ എടുത്ത് വായിച്ച് നോക്കുമ്പോൾ അത് വേറെ ആരും എഴുതിയ ചരിത്രമല്ല, ഓറിയൻ്റലിസ്റ്റുകളോ യുക്തിവാദികളോ എഴുതിയ ചരിത്രമല്ല വായിച്ചത്. ഇസ്ലാമിൻ്റെ ആധുനിക ചരിത്രകാരന്മാർ പുട്ടിയടിച്ച് എഴുതി വെച്ച ചരിത്രത്തിൽ പോലും എനിക്ക് എന്നെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വായിക്കാൻ കഴിഞ്ഞത്. മനുഷ്യൻ്റെ ജീവിതത്തിന് മാതൃകാപരമായിട്ടുള്ള ഒരു റോൾ മോഡലായിട്ട് ദൈവം പറഞ്ഞയച്ചു എന്ന് പറയുന്ന ഒരു പ്രവാചകൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഒരു നിലക്കും സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത അത്രയും അധാർമികമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രവാചകൻ്റെ ചരിത്രത്തിൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ യഥാർത്ഥ വശം എന്താണ് എന്ന് ഏറെക്കുറെ മനസ്സിലായത്. ആ മനസ്സിലായ യാഥാർത്ഥ്യങ്ങളെ, വസ്തുതകളെ ഒരു ബോധ്യമായി മനസ്സിൽ താങ്കൾ പറഞ്ഞതുപോലെ മുൻവിധി എന്ന് വേണമെങ്കിൽ ആരോപിക്കാം, ഒരു മുൻ ബോധ്യം എന്ന നിലക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്കുണ്ടായ ഈ ബോധ്യം ഈ സമൂഹത്തോട്, ഞാൻ ജീവിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ ജീവിക്കുന്ന സഹജീവികളോട് കൂടി പകർന്നു നൽകേണ്ടത് ഒരു സത്യസന്ധതയുള്ള, ഒരു മനസാക്ഷിയോട് സത്യസന്ധത പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ സാമൂഹ്യ ബാധ്യതയാണ്, എൻ്റെ ധാർമ്മിക ബാധ്യതയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ആണ് ഞാൻ ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ പകർന്നു നൽകാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഖുർആൻ ക്ലാസ് പോലെയുള്ള കാര്യങ്ങൾ, ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണെങ്കിൽ പോലും ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10, 40, 45 വർഷമായിട്ട് എനിക്ക് പറ്റാവുന്ന എല്ലാ രീതിയിലും ഞാൻ എൻ്റെ സമൂഹത്തോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ ചെലവഴിക്കുന്ന എൻ്റെ സമയം മുഴുവൻ എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നത് എനിക്ക് എൻ്റെ മനസ്സാക്ഷിയോട് സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്, എൻ്റെ സമൂഹത്തോട് എനിക്ക് ബോധ്യപ്പെട്ട ഒരു സത്യം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം കോടിക്കണക്കിന് മനുഷ്യർ ഈ അന്ധകാരത്തിൽ, ഈ വിഡ്ഢിത്തങ്ങളിൽ ആണ്ട് കിടന്നുകൊണ്ട് അവരുടെയൊക്കെ ജീവിതം നശിച്ചു പോകുന്നു എന്ന് മാത്രമല്ല, അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുക കൂടി ചെയ്യുന്നു. ഇന്നത്തെ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ ഈ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ നിലനിൽക്കുന്ന എല്ലാ അസംബന്ധങ്ങളോടും എല്ലാ അധാർമിക പ്രവൃത്തികളോടും ഉള്ള ഒരു പ്രതികരണം എന്ന നിലക്ക് വരും തലമുറകളെയെങ്കിലും ഈ ഒരു അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഒരണ്ണാറക്കണ്ണന് തന്നാലായത് എന്ന മട്ടിൽ ഞാനെന്ന ഈ ഒരു എളിയ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുക എന്നതാണ് എൻ്റെ ജീവിത നിയോഗമായിട്ട് തന്നെ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. എനിക്ക് കഴിയാവുന്ന മറ്റ് പല മേഖലകളുണ്ടായിരുന്നു. ആ മേഖലകളിലേക്കൊന്നും കടക്കാതെ ഞാൻ എൻ്റെ ജീവിതം തന്നെ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചത് ഒന്ന് എൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്താൻ വേണ്ടി, മറ്റൊന്ന് ഞാൻ ജീവിക്കുന്ന സമൂഹത്തോട് വരും തലമുറകൾക്കെങ്കിലും ഇവിടെ ഇതിൽ നിന്ന് മോചനം ലഭിക്കാൻ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് പോകാം എന്ന ചിന്തയിലൂടെയാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ ഈ മുൻവിധി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെറും വിധിയല്ല, അന്ധമായിട്ടുണ്ടായ മുൻവിധിയല്ല, എൻ്റെ ഒരു ബോധ്യമാണ്. ഒരു ബോധ്യം ഒരാളിൽ ഉണ്ടാകുന്നത് സഹജമായിട്ട് തന്നെ അയാളിൽ വന്നു ചേരുന്ന ഒരവസ്ഥയായിട്ടാണ് ഞാൻ കാണുന്നത്. കരുതിക്കൂട്ടി ഒരാൾക്ക് ഒരു ബോധ്യം ഉണ്ടാക്കാൻ കഴിയില്ല. കരുതിക്കൂട്ടി ഒരു നുണ വിശ്വസിക്കാനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്തായാലും കഴിയില്ല. അങ്ങനെ കഴിയുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. നുണയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് പിന്നെ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ട ഇത് നുണയാണ് എന്ന ആ ബോധ്യത്തെ മറ്റുള്ളവർക്ക് കൂടി ഞാൻ പകർന്നു നൽകുന്നു എന്നേ ഉള്ളൂ. ഇതാണ് ഈ ആദ്യത്തെ സെൻറ്റൻസിന് മറുപടിയായിട്ട് പറയാനുള്ളത്. ഇനി ബാക്കി ഞാൻ വായിക്കാം.